അങ്ങനെ പുതിയ സ്ട്രാറ്റജിയുമായി രേണു സുധി ബിഗ് ബോസിലേക്ക്. സുധിയേട്ടാ ഞാൻ എത്തിക്കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഹൗസിനുള്ളിലേക്ക് പ്രവേശിച്ചത്. പുള്ളിക്കാരിയുടെ ആദ്യത്തെ ഇൻട്രോ ഡാൻസ് ഒന്നും വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. മേക്കപ്പും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പോയി. വൾഗറാക്കുന്ന രീതിയിലുള്ള മേക്കപ്പ് ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഇനി പുള്ളിക്കാരി എന്താണ് എന്നുള്ളത് എനിക്ക് പേഴ്സണലി പുള്ളിക്കാരി ബിഗ് ബോസിൽ എത്തിയത് അത്ര ഇഷ്ടപ്പെട്ടില്ല. ബിഗ് ബോസ് കാണാൻ തന്നെ എനിക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. എങ്കിലും പുള്ളിക്കാരി ഇനി എങ്ങനെയുള്ള ആളാണ്, അല്ലെങ്കിൽ എന്താണ് ഒരു റിയൽ ക്യാരക്ടർ നമുക്ക് ഈ ഷോയിലൂടെ മനസ്സിലാക്കാനായിട്ട് പറ്റും. ഒരാഴ്ച രണ്ടാഴ്ച മാക്സിമം പിടിച്ചു നിൽക്കുമായിരിക്കും അല്ലേ? അതിനുശേഷം നമുക്ക് എന്താണ് ഒരു പാവം കുട്ടിയാണെന്നൊക്കെയാണ് മറ്റ് സോഷ്യൽ മീഡിയയിലെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളൊക്കെ പറയുന്നത് കേട്ടോ. അതാണോ അങ്ങനെയാണോ അത് പുള്ളിക്കാരിയുടെ അഭിനയമാണോ എന്താണ് എന്നുള്ളത് നമുക്കിനി വരും നാളുകളിൽ കണ്ടറിയാം. എന്തായാലും സുധിയെ വിട്ടൊരു കളിയുണ്ടാവില്ല. സുധിയെ കുറിച്ചുള്ള ഒരു സങ്കട കാര്യങ്ങളും മറ്റും പറഞ്ഞായിരിക്കും പുള്ളിക്കാരി നിൽക്കാനുള്ള സാധ്യത മുഴുവനും. ഹൗസിനുള്ളിൽ എത്തിയതിന് ശേഷം അത്ര ആക്റ്റീവായിട്ടൊന്നുമല്ല കേട്ടോ പുള്ളിക്കാരി നിൽക്കുന്നതായി എനിക്ക് തോന്നിയത്. അത് അത്രയും പേരെ കണ്ടതിൻ്റെ ഒരു ടെൻഷനായിരിക്കാം. എന്തായാലും കുഴപ്പമില്ലാത്ത രീതിയിൽ കളിച്ചാൽ മതിയായിരുന്നു. ഒന്ന് ആളുകൾ വെറുത്ത് വെറുത്ത് ലാസ്റ്റ് ആ വെറുപ്പിനൊടുവിൽ ഇഷ്ടമായി എന്ന് പറയുന്നത് പോലെ പുറമേ വെറുത്ത ആളുകൾ അകത്ത് ഹൗസിനുള്ളിൽ കയറി കഴിയുമ്പോൾ ഇഷ്ടപ്പെട്ടാൽ മതിയായിരുന്നു. ആ രീതിയിൽ ഗെയിം കളിച്ചാൽ രേണു സുധിക്ക് കുറേ നാൾ നിൽക്കുകയും വേണമെങ്കിൽ കപ്പ് വരെ വാങ്ങിച്ചുകൊണ്ട് പോകാം. കാരണം അത്രയേറെ ജനശ്രദ്ധ ച കുപ്രസിദ്ധിയിലൂടെയാണെങ്കിൽ പോലും ജനശ്രദ്ധ ആകർഷിച്ച ഒരാളാണ് രേണു സുധി. അപ്പോൾ അല്പം ഒന്ന് സൂക്ഷിച്ച് കളിക്കുകയാണെങ്കിൽ കപ്പ് വേണമെങ്കിലും അടിക്കാം. ഇതൊരു അവസരമാണ് രേണു സുധിക്ക്. കാരണം സുധിയുടെ പേര് പറഞ്ഞിട്ടാണെങ്കിൽ പോലും ആ ഒരു സെൻറ്റിമെൻറ്റ്സ് ഗെയിമിലൂടെ വേണമെങ്കിലും പുള്ളിക്കാരിക്ക് മേ ബി ആ ഒരു കപ്പിൽ വരെ എത്താനുള്ള സാധ്യത ഉണ്ട്. പക്ഷേ ഇവിടെയൊക്കെ കാണിച്ചതുപോലെ വെറുപ്പിക്കലും അതുപോലെ തന്നെ അഹങ്കാരവും ജാടയും ഒക്കെ കാണിച്ചിട്ടുണ്ടെങ്കിൽ ആൾക്കാർ ഒന്നും നോക്കാതെ പുറത്തെടുത്ത് കളയാനുമുള്ള സാധ്യതയുണ്ട്. എന്തായാലും ഇത് രേണു സുധിക്ക് പറ്റിയൊരു അവസരമാണ്. കാരണം ഒരു അൻപത് ദിവസം നിന്നാൽ തന്നെ എത്ര രൂപ വരുമാനം കിട്ടും. പുള്ളിക്കാരിയുടെ ലൈഫ് ചേഞ്ചിങ് മൊമെൻ്റാണ് ഇതെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാമല്ലേ. ഇങ്ങനെയൊരു ഇതിലേക്ക് ആരും അറിയപ്പെടാതിരുന്ന ഒരു വ്യക്തിയാണ്. അപ്പം ഇങ്ങനെ ഇതിലേക്ക് വന്നതിൻ്റെ ഭാഗമായിട്ടാണ് ബിഗ് ബോസ് വരെ എത്തിപ്പെടാനായിട്ട് സാധിച്ചത്. അപ്പം ഇതിനെ ഒന്ന് നല്ല രീതിയിൽ കൊണ്ടു നടക്കാൻ പുള്ളിക്കാരിക്ക് കഴിയട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ആളുകളുടെ വെറുപ്പ് ഒരു ഇഷ്ടമാക്കി മാറ്റി അതൊരു വോട്ടാക്കി മാറ്റാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ രേണു സുധിക്ക് കപ്പടിക്കാനായിട്ട് സാധിക്കും. ആ ഒരു പ്രതീക്ഷയിൽ പുള്ളിക്കാരി അകത്തേക്ക് കയറിയതെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ അതിനെ പുള്ളിക്കാരിയുടെ സ്വഭാവം വെച്ച് എങ്ങനെയായിത്തീരും എന്താക്കുമെന്നൊന്നും അറിയില്ല. എന്തായാലും നമുക്ക് പുള്ളിക്കാരി നല്ല രീതിയിൽ തന്നെ പ്രവർത്തിക്കട്ടെ, അല്ലെങ്കിൽ നല്ല രീതിയിൽ തന്നെ അവിടെ നിൽക്കട്ടെ എന്ന് ആശംസിക്കാം. Okay, bye.